എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ നിൽക്കുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാവരും പറഞ്ഞ ചിലരൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ ഇന്ത്യയിൽ കണ്ടു, ഒരുപാട് പേരുടെ സംശയങ്ങൾ, അഖില, അമൃത അവരൊക്കെ ചോദിക്കുന്നുണ്ട് നാളെ സ്വർണ്ണവില കൂടുമോ, അങ്ങനെ ഒരുപാട് പേര് സംശയങ്ങളുണ്ട്. എല്ലാത്തിലേക്കും വരാം. കൊക്കോ നിനക്ക് രാഷ്ട്രീയത്തിൽ പോയിക്കൂടെ, അമൃത നാളെ സ്വർണ്ണവില കൂടുമോ, അഖില നാളെ കൂടുമോ, സാജിദ് താൻ ഇപ്പോഴും ഉണ്ടോ, നിസ ട്രംപ് സ്വർണ്ണവില വിരോധിയാണ്, നിസു. ഓക്കെ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസുകളും മറ്റുള്ളതൊക്കെ അതിലുണ്ട്. അപ്പോൾ നമ്മളതിലേക്കൊക്കെ വരാൻ അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്താ ഈ ആഴ്ചന്റെ ഈ സമയം വെള്ളിയാഴ്ച ഈ സമയത്ത് വീഡിയോ ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ worst week in three years എന്ന്. ഊഫ്, മൂന്ന് വർഷത്തെ ഏറ്റവും മോശപ്പെട്ട ആഴ്ചയായിരുന്നു അത്രേ സ്വർണത്തെ സംബന്ധിച്ച് ഈ ആഴ്ച. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയലുണ്ട്. എന്തായാലും ഈ ആഴ്ച എല്ലാം തകർന്നുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് വിശ്വസിക്കാൻ ശരിയാണെന്ന്. ഞാൻ എന്തായാലും വലിയ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് മൂന്ന് വർഷത്തിന്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഇതിനേക്കാളും മോശപ്പെട്ട ആഴ്ച വന്നിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇടിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു വലിയ ഇടിച്ചിലൊക്കെ. എന്തായാലും വലിയൊരു ഇടിച്ചിൽ തന്നെയാണ് ആഫ്റ്റർ ട്രംപ്. ഇത് തന്നെ ശരിയായിരിക്കാം. ഓക്കെ, വളരെ മോശപ്പെട്ട worst week in three years as U S dollar U S ഡോളറിന്റെ ശക്തി പ്രാപിക്കുന്നതിന്റെ ആ ഒരു പവറിൽ അതിന്റെ റാലിയിൽ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ new New York manufacturing index അതൊക്കെ വലിയ വലിയ കാര്യമൊന്നുമില്ല, മുപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട്. അതിനൊക്കെ ശേഷം സ്വർണ്ണവില റീറ്റെയിൽ സെയിലും പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് എക്സ്പെക്ട് ചെയ്യുന്നു. ഹോട്ടർ എന്നും പറയുന്നുണ്ട് ചില ഇത് പോയിൻറ്റ് ഫോർ റൈസ് റൈസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നാലും റീറ്റെയിൽ സെയിലായിരുന്നു ഇന്നത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരാനുള്ളത്. എന്തായാലും അതിനൊക്കെ ശേഷവും സ്വർണ്ണവില എന്താണ് ഈ അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് രാത്രിയായിരുന്നു പിന്നെ ഒരു കറക്ഷനെങ്കിലും നടത്താൻ ഗോൾഡ് ഒന്ന് പിടക്കാം. അപ്പോൾ അതുപോലും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ U S consumer price index data വന്ന ആഴ്ചയാണ്, പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്ന ആഴ്ചയാണ്, എന്നിട്ട് റീറ്റെയിൽ സെയിൽ എന്ന റിപ്പോർട്ട് ആഴ്ചയാണ്, ജോബ്ലെസ് ക്ലെയിംസ് രണ്ട് ലക്ഷത്തി പതിനായിരത്തിലേക്ക് പോയ ആഴ്ചയാണ്. ഒക്കെ വന്നിട്ടും ഗോൾഡിന് ഒരു പെടപ്പും ഒന്ന് അറേഞ്ച് ഒന്ന് അതായത് തന്നെ ഈ ഡേറ്റാസ് വന്നിട്ട് അതിന് മുമ്പേ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ഗോൾഡിന് അമ്മാതിരി അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച ഡേറ്റകൾ വന്നാണ്ട് പിടിച്ചു നിർത്തിയതാണ്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടും ഗോൾഡിന് എന്തായിട്ടില്ല, നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ട്രംപ്ഡ് എന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെ ഒരു വാക്ക് ഒരു രാഷ്ട്രീയക്കാരന്റെ ഒരു വാക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിക്ഷണറിയിൽ ഗൂഗിളിൽ കയറി കൂടിയിരുന്നു. കയറി കയറി കഴിഞ്ഞാൽ ഒരാളെ കുറ്റം പറഞ്ഞാൽ ശരിയല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതിലും ട്രംപ്ഡ് പറഞ്ഞൊരു വാക്ക് ഇപ്പോൾ മാർക്കറ്റിന് പറയാം നമുക്ക്. ട്രംപ്ഡ് പുതിയ വാക്കുണ്ടായ പോലെയാണ്. അപ്പോൾ രണ്ട് മാസത്തെ ഏറ്റവും ലോ പ്രൈസിലേക്ക് ഗോൾഡ് പോയി. അത് നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ രണ്ട് മാസത്തെ ലോയിൽ തന്നെയാണ് ഗോൾഡ് കിടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെസ് അത് ജോ ബൈഡന് ആദ്യം കഴിഞ്ഞ വർഷം ഫുള്ള് ഹോക്കിഷ് ടോണായിരുന്നു ജോ ബൈഡൻ എടുത്തിട്ട്. റേറ്റ് കൂട്ടുക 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 അഞ്ചേ പോയിൻറ്റ് സംതിങ്ങിലേക്ക് കൊണ്ടുവന്ന് ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിലേക്ക്. പിന്നെ ഇപ്പം ഈ ഈ വർഷം അദ്ദേഹം തീരുമാനമെടുത്ത് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് ഗേസിൻ്റെ അടുക്ക് കോൾ ഫോണൊക്കെ രാത്രി അർദ്ധരാത്രി കോൾ വന്ന്. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം അദ്ദേഹം എന്തായിരുന്നു റേറ്റ് കുറക്കാനാണ് കരുതി. ആ കുറക്കാൻ കരുതുന്നതോടുകൂടി ഗോൾഡിന് ഭയങ്കരമായ രീതിയിൽ ഉയർച്ച മെയിനായിട്ട് അതൊക്കെ ഒരു ബൈക്കൂടെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സത്യത്തിലുള്ള യഥാർത്ഥ റിയാലിറ്റി ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ്, അതാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത. അത് വേറെ കാര്യം, ഇതിങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയാന്നുള്ളൂ. പച്ചറ പറ ഞാൻ നിർത്തണം, എനിക്ക് ഓർത്തുപോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം റേറ്റ് കുറക്കാനുള്ള തീരുമാനം. ഇനി എന്തായാലും ഇനി ട്രംപിൻ്റെ സമയത്ത് എന്താണെന്ന് വെച്ചാൽ ട്രംപ് എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെസ് അഗ്രസീവ്, അത്ര വലിയ അഗ്രസീവ് റേറ്റ് കട്ട് അദ്ദേഹം നടത്താൻ സാധ്യതയില്ല എന്നുള്ളൊരു ചിന്താഗതി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഈ ഒരു സിദ്ധാന്തത്തിനും ഈ ഒരു തിയറിക്കൊക്കെ എതിര് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ നയങ്ങൾ ഹൈ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും, അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കരമായ രീതിയിൽ ഉയർന്ന അവസ്ഥയിലേക്കും ആക്കും. അത് അദ്ദേഹം ഒരു എന്താ ഈ താരിഫ് പ്ലാനും അതൊക്കെ എന്താക്കും, ഇൻഫ്ലേഷൻ സ്റ്റോക്ക് ഇൻഫ്ലേഷൻ ആളി കത്തിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇനി ഉണ്ടാക്കുക എന്നുള്ള ഒരു ഇതിലാണ്. ഇൻട്രസ്റ്റ് റേറ്റും വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന അവസ്ഥ, ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ് ചെയ്യുന്ന കുറക്കും, അതൊക്കെ ഗോൾഡിന് വലിയ രീതിയിൽ പ്രശ്നമായിട്ട് മാറും. കാരണം അത് എന്താക്കി തീർക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഹോൾഡ് ചെയ്യുന്നതിനേക്കാളും നല്ലത് മറ്റുള്ള അസറ്റുകൾ എന്താ കരസ്ഥമാക്കുന്നതായിരിക്കും നല്ലത്. കാരണം മോർ ഏണിങ്സ് അതിൽ നിന്ന് എടുക്കാൻ പറ്റും എന്നുള്ള ഒരു വരവിൽ ഗോൾഡിനെ എല്ലാവരും ഒഴിവാക്കുമെന്ന്. പക്ഷെ അതിലൊരു ഒരു ഈ സിദ്ധാന്തത്തിനെ എതിർക്കുന്ന കാര്യം ട്രംപിൻ്റെ കാലത്ത് ഇൻഫ്ലേഷൻ കൂടുതൽ വരും എന്നുള്ളൊരു ഇതുണ്ട്. Rate interest rate higher higher ലെവലിലായിട്ട് മാറും, ഇൻഫ്ലേഷൻ ഹയർ ലെവലായിട്ട് വരും എന്ന് പറയും. പക്ഷേ ഇൻഫ്ലേഷൻ എങ്ങനെ അതാ ഞാൻ പറഞ്ഞു, ആർക്കൊന്നുമില്ല, ട്രംപിനെന്നല്ല ആർക്കായാലും പരിധി വരെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്യും, പിന്നെയും ലോങ് ടൈമിൽ ഗോൾഡ് വീണ്ടും ഉയരും. ഈ ഷോർട്ട് ടൈമിൽ ഈ ഒരു ഇങ്ങനത്തെ എന്താ ഇപ്പോൾ ഒരു ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടക്കും, അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡിൽ എന്താവും ഇടിയൊക്കെ ഇടിയൊക്കെ കിട്ടും. പക്ഷേ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം എന്നേ ഉള്ളൂ. എന്തായാലും എന്തായാലും ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ് നടക്കും നെക്സ്റ്റ് മന്തിൽ ഡിസംബറിൽ, കാരണം ജോ ബൈഡൻ തന്നെയാണല്ലോ. അപ്പോൾ അത് അതിൻ്റെ സാധ്യത ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. എൺപത്തി മൂന്നുള്ളത് ഇപ്പോൾ അറുപത്തിരണ്ട് ശതമാനമായിട്ടുണ്ട്. പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റിൻ്റെ റേറ്റ് കട്ട് ഉണ്ടാവും. ഓക്കെ, അതോടെ കിടക്കട്ടെ. അപ്പോൾ ഗോൾഡ് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഈ ഇനിയും താഴേക്ക് പോകും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, കാരണം ഓരോ പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, അതൊക്കെ മിഡിൽ ഈസ്റ്റിലും അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ കാര്യങ്ങളിലൊക്കെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണ് ട്രംപിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ പക്ഷേ ഇനിയുണ്ട് അറുപത്തഞ്ച് ദിവസമുണ്ട് അദ്ദേഹം ഓഫീസിൽ എത്താൻ. അതിന് മുമ്പ് എന്തൊക്കെ സംഭവിക്കുക. ഇപ്പം ഇന്ന് സിറിയയിലും ലെബനോണിലും അവർക്കൊക്കെ അറ്റാക്ക് ഉണ്ട്. ഏഹ് സീസ് ഫെയർ ടോക്സ് നടക്കുന്ന ഇടയ്ക്ക് തന്നെ, സീസ് ഫെയർ ടോക്സ് അല്ല സിക്സ് ഫെയർ പുഷിങ് എന്നുള്ളൂ. ആ ഒരു സമയത്ത് അത് എല്ലായിടത്തും നോർത്തേൺ ഗാസയിലൊക്കെ അറ്റാക്ക് ഭയങ്കര ഇതൊക്കെ അറ്റാക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സിറിയയിൽ ലെബനോണിൽ അതൊക്കെ ഇതാണ്. അപ്പോൾ പക്ഷേ എന്താണ് ചില ഡീലിങ്സുകളൊക്കെ നടക്കുന്നുണ്ട്. റഷ്യ ഉക്രൈനൊക്കെ ഭയങ്കര ആക്രമണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ആക്രമണം നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും സമാധാനം എന്ന് പറയുന്ന സാധനം എന്തായിട്ടില്ല, ഫോം ചെയ്തിട്ടില്ല. ഓക്കെ, അതൊരു വലിയൊരു ഫാക്റ്റാണ്. ഇപ്പോൾ സമാധാനം ഫോം ചെയ്യട്ടെ എന്ന് എന്താ പറയുക പറയാനുള്ളത്. അത് ഫോം ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ അടിവര ഇട്ടടെ കിടക്കണം. രണ്ട് വലിയ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, റഷ്യ ഉക്രൈനും മിഡിൽ ഈസ്റ്റ് വലിയൊരു പ്രശ്നവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇതുവരെ ഇല്ലാത്ത ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ വേണം. എന്താണ് അപ്പോൾ എന്താണ് ഏതൊക്കെ സംഭവിക്കാമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു ഇത് തന്നെ ഇതാരെ ആർക്കെങ്കിലുമൊക്കെ യുദ്ധം നീട്ടണം എന്നും ഇത് വലിയ എക്സ്പാൻഡ് ചെയ്യണം എന്നൊക്കെ ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അവരൊക്കെ എന്തെങ്കിലും കൊള്ളരുതായ്മ കാട്ടി കഴിഞ്ഞാൽ ആളി കത്തും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും, അതൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ സാധ്യതകളൊക്കെ പറയുന്നത് അപ്പോൾ അതൊന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളതൊരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് അവസാനിപ്പിക്കാൻ പോകുന്ന, ഞാൻ പറയാം ട്രംപ്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില ഇനിയും കുറയും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഗോൾഡ് എന്തായാലും നാളെ കേരളത്തിൽ സ്വർണ്ണവില ഒരു എൺപത് രൂപ കുറഞ്ഞ, ഇത് കുറേ നേരം സ്റ്റഡി ലെവലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ നൂറ്ററുപത് കുറഞ്ഞേക്കാവുന്നില്ല, പിന്നെ കുറേ നേരം സ്റ്റഡി സ്വർണ്ണ മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥ. ഇപ്പോൾ കുറച്ച് സ്വർണ്ണവില നാളെ എൺപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നില. അങ്ങനെയാണ് ഒരു സ്റ്റഡി പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റഡി സ്വർണ്ണവിലയിൽ സ്വർണ്ണവില നാളെ എൺപത് മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതാണ് സ്വർണ്ണവില. സോറി, അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്. ഞാൻ വേറെ കാര്യം ഇങ്ങനെ ആലോചിച്ച് പോവുകയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇനി പറയണ്ട. അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് അറുപത്തി മൂന്ന് ആ റേഞ്ചുകളിലാണ്, അതാണ് ആലോചിച്ച് പോയത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് യു എസ് ഡോളറിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവിലയുള്ളത്. അത് ഓർത്തെടുത്തതാണ്, ഇതിൽ എവിടെയും നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന് പറയുന്ന പൈസ നാളെ എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നില, ഇന്ന് രാവിലെ എൺപത് കൂടി, അങ്ങനെയൊക്കെ അതിങ്ങനെ ന്യൂട്രലൈസ് ചെയ്ത് അങ്ങനെയായിട്ട് ഒതുങ്ങുകയാണ് ഈ ആഴ്ച. Okay, worst week since three years എന്നൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇൻ ത്രീ ഇയേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നാളെ കുറയുന്ന അവസ്ഥയാണ് ഉള്ളത്. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ കമൻറ്റുകൾ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കമൻറ്റുകൾ വായിച്ചത് എന്തൊക്കെയായിരുന്നു? നാളെ കൂടുമ്പോൾ ചോദിച്ചതിനൊക്കെ മറുപടി പറഞ്ഞു. ആ ഇപ്പോഴും ഉണ്ടോ? അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞമ്മ ചാനലിലൊക്കെ ഉണ്ട്, പറഞ്ഞില്ലേ, ചിലപ്പോൾ അങ്ങോട്ട് ചെയ്യും വീഡിയോ. ട്രംപ് ട്രംപ് സ്വർണ്ണ വിരോധിയാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് ന്യൂസ്. അങ്ങനെ ട്രംപ് സ്വർണ്ണ വിരോധിയൊന്നുമല്ല, മനസ്സിലായോ? പക്ഷേ അദ്ദേഹം ഒരു ക്രിപ്റ്റോ ഫ്രണ്ട്ലി ആക്കുന്ന ഒരു ഇതാണുള്ളത്. അദ്ദേഹം ഡോളർ സ്ട്രെങ്തനിങ് നടത്തിയ അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹം ട്രംപ് സ്വർണത്തിൻ്റെ ലവറാണ് ശരിക്ക്, മനസ്സിലായോ? സ്വർണ്ണ വിരോധിയൊന്നുമല്ല. കൊക്കോനിക്ക് രാഷ്ട്രീയത്തിൽ പോയിക്കൂടെ? അയ്യോ, എന്ത് ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും രാവിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നൽകാം. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ. Thank you.